സുഹൃത്തുക്കളെ, ALWAYS MUTHU വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിപ്പോൾ നിൽക്കുന്നത് ഇതിവിടെ കർമ്മ റോട്ടിലാണ്. കർമ്മ റോട്ടിൽ ഇങ്ങനെ പോകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ അതുണ്ട് ഒരു മോ മോമോസ്. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുന്നൊരു ഫുഡ്. അപ്പോൾ മോമോസിൻ്റെ അവിടെ വന്നപ്പോൾ അവിടെ ഒരു വേറൊരു സംഭവം കൂടി കണ്ടു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വന്ന് ആ വീഡിയോയിലേക്കാണ് നമുക്ക് പോണത്. മോമോസ് മോമോസ് കൂടാതെ അവിടെ വേറെ വെറൈറ്റി ഒരു ഫുഡുണ്ട്. ആ വെറൈറ്റി ഫുഡാണ് ഇത്. ഇത് പിന്നെ ഇതിന് ചിക്കൻ ടിക്ക എന്നാണ് ഇവർ പറഞ്ഞത്. കബാബാണ് ശരിക്ക്, ചിക്കൻ ടിക്കയാണ്. ഇവിടെ ഗൾഫിലൊക്കെ കബാബ് എന്നാണ് പറയുക. ഇതിപ്പോൾ ഒരു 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 സ്റ്റിക്കിൻ്റെ ഇതിലുള്ള ഒരു കബാബ്, ഗ്രീൻ ഗ്രീൻ കബാബുണ്ട്, റെഡ് ഉണ്ട്. ഇഷ്ടമുള്ളത് കഴിക്കാം. പക്ഷെ അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ ഒരു സ്റ്റിക്കിൻ്റെ മേലുള്ള ചിക്കനിക്ക്, കബാബിന്. അപ്പോൾ അത് ഇപ്പോൾ അടുത്താണ് തുടങ്ങിയ, ഒരു മാസമായിട്ടുള്ളൂ. അത്യാവശ്യം ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞ്, കുഴപ്പമില്ല, അടിപൊളിയാണ്. ഞാനൊന്ന് രുചിച്ച് നോക്കിയിട്ടില്ല കേട്ടോ, ഞാൻ രുചിച്ച് നോക്കണം. പക്ഷേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരുന്ന് കണ്ടപ്പോൾ സാധനങ്ങൾ വാങ്ങുന്നുണ്ട് എല്ലാവരും ഇഷ്ടംമാതിരി. ഇപ്പോൾ ഇവിടെ ഈ കർമ്മ റോട്ടിൽ ഇപ്പോൾ എല്ലാ കച്ചവടമുണ്ട്. പക്ഷേ ഈ ഒരു കച്ചവടം ഇപ്പോൾ അത് ആദ്യമായിട്ടാണ്. അപ്പോൾ അവർ പറയും നല്ല ഇതാണ്, നല്ല അത്യാവശ്യം കച്ചവടമുണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം ചിലവുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാന്നുള്ള അതിലാണ് ഇങ്ങനെ ഒരു എന്താ വഴുതനങ്ങ,
അതെല്ലതുണ്ട്. ഉള്ളി, വഴുതനങ്ങ, ഉള്ളി,
വഴുതനങ്ങ ഉണ്ടാവും, ഉള്ളി, തക്കാളി,
ഉള്ളി, സവാള, ആ സവാള അല്ലേ.
തക്കാളി, സവാള, ക്യാപ്സിക്കം എല്ലാം ഉണ്ട്.
ക്യാപ്സിക്കം അതൊക്കെ കിട്ടും.
പിന്നെ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞത് മോമോസ്. മോമോസ് ഇത് ഇങ്ങനെ പുഴുങ്ങിയെടുത്തിരിക്കുന്ന സാധനം. ഇതിപ്പോൾ ഫ്രൈ ആക്കിയതുണ്ട് വേറെ, ഇത് പുഴുങ്ങി. ചില ആൾക്കാർക്ക് പുഴുങ്ങിയതാണ് ഇഷ്ടം, ചില ആൾക്കാർക്ക് ഫ്രൈ ആണ് ഇഷ്ടം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സംഭവമാണെന്ന് തോന്നുന്നു.
അതിൽ പിന്നെ സ്റ്റീമിൽ വരുന്നതാണ്, പിന്നെ സ്റ്റീമിൽ വരുന്നതാണ് ക്രീമി, ചീസി, പിന്നെ അഫ്ഗാനിയൊക്കെ വരുന്നത്. അപ്പോൾ ഫ്രൈഡിൽ വരുന്നതാണ് പിന്നെ ഷെസ്വാന്, പിന്നെ പെരി പെരി, കുറുക്കുറു ഐറ്റംസൊക്കെ ഫ്രൈ ആയിട്ട് വരുന്നത്. അപ്പോൾ പല ഐറ്റംസിലുണ്ട്. പത്ത് അഞ്ച് പീസ്.
ഇവിടെ പറ്റുള്ളത് അതിപ്പോൾ കട ഇത് തുടങ്ങിയിട്ട് എത്രയായി?
അതെ, ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസമായി. ഞാൻ കണ്ടില്ലേ പൊതുവെ.
ആ,
അവ അങ്ങനെ തുടങ്ങിയപ്പോൾ അങ്ങനെ ജനങ്ങളെ പ്രതികരണം അടിപൊളിയല്ലേ, ഉഷാറല്ലേ?
ഉണ്ട്, അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന, അതെ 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 ഇത് നമ്മൾ ഇല്ല സാധനം
ഇത് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ വരുന്നുണ്ടല്ലേ, ഓർഡർ ഉണ്ടല്ലേ സ്പെഷ്യൽ.
അല്ല, ഞാൻ ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്.
പിന്നെ ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്ന സാധനമാണ്. ആ
എന്നോട് ഒരു ഫാമിലി ഒരിക്കൽ വന്ന് ചോദിച്ചു മാമോസ് കിട്ടിയോ എവിടെയാന്ന് ചോദിച്ചു.
ആ ആ ഒരു ഷോപ്പുണ്ട്.
അന്ന് അവിടെ നിന്നാണ് കിട്ടിയത്. അവിടെ ഒരു മോമോസ് മോമോസ് മോമോസ്
അവര് ഫ്രോസൺ നമ്മൾ മെയിൻ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ കൊടുക്കുന്ന ലൈവായിട്ടുള്ള പരിപാടി.
ആ ശരിയാ. അല്ല, അന്ന് അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
അപ്പം ഞാൻ അവിടെ പോയി അവർക്ക് വാങ്ങിക്കൊടുത്തു. ആ ആ ശരി.
ലൈവായിട്ട് ചെയ്യുന്നതാ. ആൾക്കാർ കണ്ടുകൊണ്ട് അവരെ മുമ്പിൽ വെച്ചിട്ട് ചെയ്യുന്നവരല്ലേ.
ആ ആ ശരി. അപ്പോൾ ലൈവ് ലൈവാണല്ലേ?
ചിലര് ഫ്രോസൺ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ഇവിടെ തന്നെ മേക്ക് ചെയ്യണേ.
ആ മനസ്സിലായി. അപ്പോൾ ഓക്കെ, എന്താ പേര്?
ആഷിഖ്.
ആണ് വെറും ചിക്കൻ.
അതെ, മോമോസിനും ചിക്കൻ തന്നെ ഉള്ളു.
ആ ശരി. ആ ആ ഓക്കെ, thank you.
Thank you.
ഇതാ മോമോസ് ഇവിടെ ഇതങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂപ്പര് മൂപ്പര് നേപ്പാൾസിൽ നിന്നുള്ള ആര ഒരു ആളാണ്. മൂപ്പരാണ് ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആള്. അപ്പോൾ മൂപ്പരോട് ചോദിച്ചു നോക്കട്ടെ കാര്യങ്ങൾ. आदमी बहुत है मेरा साथ, लेकिन हमारा काम क्या है?
മൊജീറ്റോ.
वो सिक्योरिटी का काम है। अभी इधर कितना साल हो गया
सेल
इधर तो मोमोज बनाते हैं कितना साल हो गया अभी
कितना सर? हाँ, सिक्स सर।
इधर येलो का साथ?
इधर नहीं, दिल्ली, दिल्ली, नेपाल।
हाँ യെസ് യെസ്.
ഇവിടെ നിന്നോ, അങ്ങനെ പറയാനല്ലേ, എന്നാ സുഖമായിട്ട് എടുക്കാം.
ഓക്കെ, ഞാൻ ഇതൊന്നും എടുക്കാൻ വന്നു. ഞാനിപ്പോൾ ഇവിടെ കർമ്മ റോട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ഞാനിപ്പോൾ ഇതുവരെ കാണാത്തൊരു സംഭവം കണ്ട്. ഇതിപ്പോൾ ഒരു മാസമായിട്ട് തുടങ്ങിയിട്ട് ചിക്കൻ കബാബാണ്.
തിക്ക
ചിക്കൻ ടിക്ക കബാബല്ല, ആ ചിക്കൻ ടിക്കയാണ്.
തിക്ക തിക്ക
അപ്പോൾ ചിക്കൻ ടിക്ക ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം രൂപമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആൾക്കാർ വരുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കി കൊടുക്കും. പത്ത് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. പത്ത് മിനിറ്റിനുള്ളിൽ സാധനം റെഡിയാവും. അപ്പോൾ മൂപ്പര് നമുക്കതിനെപ്പറ്റി ഫുള്ളായിട്ട് അറിയില്ല, പക്ഷേ നമ്മൾ അതിൻ്റെ ഇത് ചെയ്യുന്ന ആളോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ അതിപ്പോൾ ആദ്യമായിട്ട് തുടങ്ങിയതാണ്. എന്താ
നിസാം നിസാം
നിസാൻ? നിസാനാ?
നിസാം.
ഓക്കെ. ഇതിപ്പോൾ എത്രയാണ് തുടങ്ങിയിട്ട്?
അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ രണ്ട് ദിവസം മുന്നേ തുടങ്ങി.
ശരി. എന്താ പാട് ബിസിനസ്സൊക്കെ അടിപൊളിയല്ലേ?
കുഴപ്പമില്ല, മാഷാ അല്ലാ, കുഴപ്പമില്ല.
ഇതിപ്പോൾ എന്താ സംഭവം? ചിക്കൻ ചിക്കൻ ടിക്ക.
ഇത് ചിക്കൻ തിക്ക.
ഇതിപ്പോൾ നേരം ഒക്കെ വേവിച്ച് വെച്ചതാണോ?
അല്ല, ഇത് നമ്മൾ ആദ്യം ഒരു എൺപത് ശതമാനം ഗ്രില്ല് ചെയ്തിട്ടുണ്ട് മാറ്റും. എന്നിട്ട് പിന്നെ കസ്റ്റമർ വരുന്നതിനനുസരിച്ചിട്ട് അവിടെ നിന്ന് ഗ്രില്ല് ചെയ്ത് കൊടുക്കും.
ആ ശരി. അങ്ങനെ കച്ചവടമൊക്കെ അടിപൊളിയല്ലേ?
കച്ചവടം മാഷാ അല്ലാ, ഇതുവരെ ഉഷാറാണ്.
ഉഷാറാ? എന്തായാലും നല്ല ഐഡിയ ആണ്. ഇതുവരെ ഇവിടെ എവിടെയും കണ്ട കാണാത്തൊരു സംഭവമാണ് അല്ലേ?
ഞാൻ ചെയ്തിരുന്നു, ഗൾഫിൽ ഞാൻ ചെയ്തിരുന്നു.
ആ ശരി. ആ അപ്പം നിങ്ങൾ തന്നെ ഇപ്പോൾ ഈ മാം മോമോസ് അല്ലേ?
ഇത് നമ്മളെ ഷോപ്പാണ്.
ആ ഓക്കെ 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 എന്നാൽ thanks.
നിങ്ങളതാണ് കേട്ടത്, നിങ്ങളതാണ് ഓറെ മുന്നേ ഗ്രില്ല് കഴിഞ്ഞ് കഴിഞ്ഞു. അത് പാർസൽ പ്ലേറ്റ് എടുത്തു. നിങ്ങൾ അല്ല, നിങ്ങളതല്ല, നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. പേടിക്കൊന്നും വേണ്ട.
എങ്ങനെയുണ്ട്?
നല്ല നല്ല ടേസ്റ്റ്,
ഉഷാറല്ലേ?
ടേസ്റ്റിയാണ്.
നല്ല ടേസ്റ്റാണ്.
ചിക്കൻ ടിക്ക ഗ്രീനും ഉണ്ട് റെഡും ഉണ്ട്. ഏതാ നല്ലത്?
അത് ഗ്രീനാണ് ഒരു
ഗ്രീനാണ് ഒന്നും കൂടി.
ഗ്രീനാണ് അടിപൊളി അല്ലേ?
താരതമ്യേന ടേസ്റ്റ് കൂടുതൽ ഗ്രീനായിട്ട്.
അത് നമ്മൾ പൊതീനൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് അരച്ച് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഉഷാറന്നെ?
ചുവപ്പ് ടേസ്റ്റ് ഇല്ല എന്നല്ല, ചുവപ്പ് ടേസ്റ്റ് ഉണ്ട്, ചുവപ്പ് ടേസ്റ്റ് ഉണ്ട്.
അത് നമുക്ക് ഇത് പിന്നെയും പിന്നെയും കഴിക്കാനൊരു.
പക്ഷെ താരതമ്യേന
നമ്മളിപ്പോ നാളെ ഫാമിലി
ആ
ഗ്രീനാണ് നല്ലത്.
ആയിട്ട് വരാൻ നിൽക്കാണ് ഇത് കഴിക്കാൻ.
അല്ലേ?
നമ്മള് ഓയിലില്ലാതെ കുക്ക് ചെയ്യണോണ്ട് ടേസ്റ്റിയാണ്.
ആ വെരി ഗുഡ്. അല്ല, ഓയിലില്ലാതെ കുക്ക് ചെയ്യണ കാരണം ടേസ്റ്റ്,
നമ്മളെല്ലാവരും നാളെ ഫാമിലി ആയിട്ട്.
ടേസ്റ്റിയാണ്, ടേസ്റ്റിയാണ്.
കാരണം ആ ഒരു ഇത് എല്ലാവർക്കും ഇഷ്ടമാണ്.
അതാണ്
ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഓയിൽ ആർക്കും ഇഷ്ടമല്ല.
അതാണ്
ഓയിലില്ലാത്ത ഭക്ഷണം എങ്ങനെയും കിട്ടാനാ നോക്കണത്.
അതെ, എന്നാ ടേസ്റ്റ് വേണേനും.
അതുകൊണ്ടാണ് ഈ മീൻ പൊള്ളിച്ചതൊക്കെ കഴിക്കണ എല്ലാവരും.
അതെ, എന്നാ ടേസ്റ്റ് കുറയാനും പറ്റൂല.
ശരിയല്ലേ?
അതാണ്.
ഞാനിപ്പോ അങ്ങനെ ഈ ടിക്ക കണ്ടവിടെ നിർത്തിയത്.
ടേസ്റ്റ് ഉണ്ട്, മീൻ പൊള്ളിച്ച ടേസ്റ്റ് ഇല്ലേ?
അതെ, പിന്നെ തീർച്ചയായും.
ഇതും അത് തന്നെ. അറ